നമസ്കാരം, Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ പറയാം, ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഏത് രീതിയിൽ റിയാക്ട് ചെയ്യും അല്ലെങ്കിൽ ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അത്ര അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിനകത്തേക്ക് ഇപ്പൊ ഒരുപാട് ഈ ഓൺലൈൻ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ലൈവായിട്ട് നമ്മൾ ഓരോരുത്തരെ വിളിക്കുന്നു, വീഡിയോ കോൾ ചാറ്റ് ചെയ്യുന്നു. ആ ചാറ്റിങ്ങിലൂടെയൊക്കെ പണം ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരുപാട് സോഫ്റ്റ്വെയർ ഒക്കെ ഇന്ന് നമ്മുടെ ഇന്ത്യ എന്നല്ല ലോകമെമ്പാടുമുണ്ട്. അത്തരത്തിൽ ഓൺലൈനിൽ ഇരുന്നുകൊണ്ട് ഒരു സ്ത്രീയും ഒരു പുരുഷനും കൂടെ സംസാരിക്കുന്ന ഒരു രീതിയാണ്. ഒരു പക്ഷെ ചിലപ്പം ഇത് ചിരിക്കുന്നവർക്ക് ചിരിക്കാനായിട്ട് പറ്റും, അത് ചിന്തിക്കുന്നവർക്ക് അങ്ങനെയും ചിന്തിക്കാം. അപ്പം പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. ഇപ്പൊ അമ്മയെ തല്ലിയാൽ രണ്ടുണ്ട് ഭാഗം എന്ന് പറഞ്ഞ കണക്ക് രണ്ടുപേരും പറയും, ഒന്ന് തല്ലിയത് നന്നായെന്നും പറയും, അല്ലെങ്കിൽ അത് തല്ലിയത് ശരിയായില്ല എന്ന് പറയുന്ന വിഭാഗവുമുണ്ട്. അപ്പം ഏതൊരു കാര്യത്തിലും അത്തരത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള ഒരു നാടാണ്. കാരണം അവരവരുടെ അഭിപ്രായങ്ങൾ നമുക്ക് പറയാം. പക്ഷെ ഇതിപ്പോ സോഷ്യൽ മീഡിയയിലും ഈ ഒരു വീഡിയോ ഇപ്പൊ കൂടുതലായിട്ട് ഇങ്ങനെ വൈറലാവുന്നതുകൊണ്ട് അതിന്റെ താഴെ വന്നിട്ടുള്ള കമന്റുകളൊക്കെ ഞാൻ വായിക്കുമ്പോഴത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് തരത്തിലുള്ള കമന്റുകളാണ്. ഒന്ന് ചിരി ഉണർത്തുന്ന കമന്റുകളുണ്ട്, മറ്റൊന്ന് ഇത്തരത്തിൽ വിമർശിക്കുന്ന കമന്റുകളുണ്ട്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഏതാണ് എന്നൊന്ന് കണ്ടു നോക്കാം. വീഡിയോ മുഴുവൻ ഒന്ന് കണ്ടു നോക്കാം. കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഓന് മോഡില്ല, ഓനത് വായിച്ചിട്ട് ബ്ലോക്കും ചെയ്യൂല. മനസ്സിലായാ?
ഞാൻ ആരെ കമന്റും ഞാൻ വായിക്കുന്നില്ല.
കണി
ഓക്കെ, ആരെ കമന്റും എന്നെ വെറുതെ തന്നെ തെറ്റിദ്ധരിക്കണ്ട. ഓക്കെ, ഞാൻ അതിൽ നോക്കുന്നുണ്ടില്ല.
അല്ലെങ്കിൽ നല്ല വായിക്കാൻ അറിയുന്ന ആൾക്കാരെ നീ മോഡാക്കി വെക്കടാ. ചെല്ലേ, എന്നിട്ട് ഗെയിമിന് ഇറങ്ങ്. കണി കണ്ട പെണ്ണുങ്ങളായിട്ട് എന്നിട്ട് ഗെയിമിനിരിക്ക്. മനസ്സിലായാ?
എന്തെന്ന് ഇനി എന്നിട്ട് ഇന്ത്യയിൽ എന്നെ പറ്റിയിട്ട് കേറുമ്പോ ഇനി വലിയ ഐശാക്കിയിട്ട് അങ്ങനെ തന്നെ വേണം. ഇനി നേരത്തെ എന്തോ പറഞ്ഞെടുക്കല്ല, എന്റെ എന്തോ ശൂന കാണുന്നുണ്ടെന്ന്.
എന്തുട്ട് പറഞ്ഞത്? എടാ കോമഡി, ഞാൻ ഒരു കാര്യം വേണ്ട നൗഫലേ, കോമഡി നിന്നെ തമാശയായിട്ട് വരുന്ന കമന്റും നിന്നെ മോശമായിട്ട് പറയുന്നത് രണ്ടും രണ്ടാണ്.
വല്ല
മനസ്സിലായാ?
വല്ലായി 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 ജാസു,
അവിടെ എന്നെ കുറിച്ച് വരുന്ന കമന്റ് ഉണ്ടല്ലോ, വളരെ മോശമായിട്ടുള്ള സാധനങ്ങളാ. നീ അങ്ങനെ സംസാരിക്കരുത്.
ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ,
നീ കമന്റ് വായിക്കില്ല എന്നുള്ള ലെവലിൽ നീ സംസാരിക്കരുത്.
പറയട്ടെ.
ഒരു പെണ്ണിനെ കുറിച്ച് അനാവശ്യം പറയുമ്പോ അത് ബ്ലോക്ക് ചെയ്യാനുള്ള മര്യാദ നീ കാണിക്കണം.
എനിക്ക് ഹലോ ഹലോ, ഒരു മിനിറ്റ് ജാസു, ഇനി വെറുതെ തന്നെ തെറ്റിദ്ധരിച്ചിട്ട് വർത്താൻ പറയാം. ഒരു കമന്റ് ഞാൻ ഇവിടെ മോഡറേറ്റർ ഉണ്ട്, ഇവിടെ മോഡറേറ്റർ ഉണ്ട്.
തെറ്റിദ്ധരിക്കല്ല. എന്തുകൊണ്ട് നീ മോഡുകളെ വെക്കുന്നില്ല?
വെറുതെ തന്നെ തെറ്റിദ്ധരിക്കല്ല. ഓക്കെ, ഞാൻ ഇഞ്ച കമന്റിന് ആർക്കും സപ്പോർട്ട് ചെയ്യില്ല.
മോഡാരാ? നിന്റെ മോഡാരാ? മോഡ് നോക്കാൻ പറയടാ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് വലിച്ചു കീറും അവരെ. നിനക്കില്ലാത്തത് എനിക്കുണ്ട്. മനസ്സിലായ?
എന്നാ നീ ഇഞ്ഞ പറയുന്ന പോലെ ഇഞ്ഞി പറഞ്ഞോ, ഞാൻ എന്തോ പണിക്കാ.
ഞാൻ വലിച്ചു കീറും ഇവിടെ ഇരുന്ന്.
ഇഞ്ഞ പറയുന്ന പോലെ വലിച്ചു കീറിക്കോ, ഞാൻ എന്തോ പണിക്കാ. ഇനി ഇതിന് എന്നെ പറയുന്നത് ഇവിടെ കമന്റ് ഒന്നുമല്ല, എനിക്ക് ഇവിടുന്ന് ഒന്നും ആക്കാനാവില്ല, ഞാൻ വായിക്കുന്നില്ല. ഇഞ്ഞാടുന്ന് കണ്ടിക്കണ്ടേ ഇഞ്ഞി പറഞ്ഞോ.
നീ പൊക്കോ ജാസു, ഞാൻ പോവാ. അത് കഴിഞ്ഞാ പോവും.
എടാ മുഖം വെച്ചിട്ട് ഓരോ ആൾക്കാർ പറയുന്ന തെറികളുണ്ടല്ലോ. ഓളെ നെഞ്ചത്ത് കയറിയ നല്ല സുഖം ഉണ്ടാവും, ഓളെ മറ്റോടത്ത് കയറിയ സുഖം ഉണ്ടാവും. അതിനല്ല സൂം
ആന്ന് ഞാൻ വായിക്കുന്ന തന്നെ ഇല്ല, അന്ന് ഞാൻ വായിച്ചിക്കന്നില്ല, അല്ലാണ് ഞാൻ വായിച്ചിട്ടില്ല, ഞാൻ കണ്ടിക്കന്നില്ല, ഒന്നായി കണ്ടിട്ടില്ല. വെറുതെ തന്നെ അതും ഇതും പറയാ ജാസു.
കാണിച്ചെന്നില്ലേ? ഞാൻ പറഞ്ഞ ആളെ കാണിച്ചെന്നില്ലേ?
ഞാൻ പോന്ന ഇഞ്ഞി ഇഞ്ഞി പോട്. അത് കണ്ടിക്ക് ഞാൻ ഇപ്പൊ ഇഞ്ഞി കാണിച്ച നേരം കണ്ടിക്ക്, അല്ലാണ്ട് ഞാൻ ഇഞ്ച ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരാൾക്കും അങ്ങനത്തെ സപ്പോർട്ടും കൊടുക്കൂല. ഓക്കെ, ഞാൻ കണ്ടിട്ടില്ല. ഇനി കണ്ടേന് ഇനി മറുപടി കൊടുത്തിക്ക് കഴിഞ്ഞ്.
ആ വൈഭവം പോയി.
ഇനി എന്നോട് പറയുന്ന ഇതിൽ പല ആൾക്കാരും പലതും ഓതും, അത് നിനക്കിപ്പം തടുക്കുന്നാവില്ല. ഞാൻ ഇപ്പൊ ഇതിൽ തന്നെ നോക്കുന്നില്ല, എൻ്റെ മൂഡ് തന്നെ പോയി പോയി.
എന്തിനാ നിന്റെ മൂട് പോയെ? നീ കളിക്ക്. നീ എന്നെ
ഇനി എന്നെ കലമ്പുന്നല്ലേ, ഇനി എന്നെ കലമ്പുന്നല്ലേ.
കലമ്പിയതല്ല, കലമ്പിയതല്ല. പോവല്ലേ നോപ്പിലെ? അല്ല സോറി, ഫൈസൽക്ക. ഉച്ചക്കാരാ.
ഓള് അങ്ങോട്ടൊക്കെ അത് I love you എന്ന് പറയുമ്പോ ഇങ്ങോട്ട്. ഓ
എടാ അവിടെ കേറുന്നുണ്ട് കേട്ടാ. അവിടെ സ്നൈപ്പ് വരും, അവിടെ കേറുന്നുണ്ട്. സ്നൈപ്പ് വരും, സ്നൈപ്പ് നോക്കണേ. അവിടെ കേറുന്നുണ്ട് ട്ടാ.
അൻ്റെയിൽ കയറുന്ന ഇഞ്ഞി നോക്കണ്ട, അൻ്റെയിൽ കയറുന്ന ഇഞ്ഞി നോക്കണ്ട, ഇനി ഇഞ്ചയിൽ കയറി നോക്കിയായി, അൻ്റെയിൽ കയറുന്ന ഇഞ്ഞി നോക്കണ്ട, ഇനി ഇഞ്ചയിൽ കയറി നോക്കിയായി.
എടാ ജയിപ്പിക്കടാ.
ആ
എടാ സ്നൈപ്പ്, സ്നൈപ്പ്.
ആ
അല്ലാ എടാ സ്നൈപ്പ് അടിക്കടാ, എടാ സ്നൈപ്പ് അടിക്കടാ.
എന്നാണ് ഇവിടെ ഞാൻ പറയുക. ഇനി ഞാൻ ബെല്ല് വിളിക്കുന്നത്. ഇനി ഡാൻസ് കളിക്കുമെങ്കിൽ ഞാൻ തോറ്റാ ഞാൻ ഡാൻസ് കളിക്കും, ഇഞ്ഞി തോറ്റാ ഇഞ്ഞി ഡാൻസ് കളിക്കും. ബെല്ല് വിളിക്കുന്ന കളിക്കുന്ന
സോറി, വേണ്ട. ഡാൻസ് കളിക്കുക, ഒപ്പന കളിക്കുക, കുളിക്കുക, ഈ പരിപാടിക്കൊന്നും ഞാനില്ല. അങ്ങനത്തെ കോയിൻ എനിക്ക് വേണ്ട. കളിറാ. നീ എവിടെ പോണേ? നാളല്ല, കളിടാ.
ഇനി ഈ ഒരു പണിഷ്മെന്റ് എടുത്തോളൂ. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് അടി.
നീ എടാ ഞാൻ സിറ്റപ്പ് കുറച്ച് താടാ എനിക്ക്. ഞാൻ എടുക്കാന്ന് പറഞ്ഞില്ലേ? 80 എന്നെ കൊണ്ട് പറ്റൂല. ഇപ്പൊ ഞാൻ ഫുഡ് കഴിച്ചുള്ളൂ, അതിനിടയിൽ 80 സിറ്റപ്പ് എടുക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നീ ജിമ്മിൽ പോണ ആളല്ലേ?
എന്നാ പിന്നെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എടുത്തോ.
നിനക്കിപ്പോ എന്താ എന്നെ കൊണ്ട് അത് എടുപ്പിക്കാണ്ട് ഞാൻ ട്രൗസർ ഇട്ട് നടന്നപ്പോ നിനക്ക് ഞാൻ അതന്നെ എടുക്കണം അല്ലേ?
ഞാൻ ഇങ്ങനെ നോക്കുന്നില്ല, ഞാൻ ഇങ്ങനെ വെക്കും, ഞാൻ ഇങ്ങനെ വെക്കും. പണിഷ്മെന്റ് കഴിയുന്നവരെ
അപ്പൊ നിന്റെ ആൾക്കാർ 500 പേര് കാണൂലടാ.
ഇവിടെ ഞാൻ ഇനി ഒലക്ക പറയുന്ന ഒരിക്കൽ പറയുന്നത് ഞാൻ കാണുന്നതിനാണ്, പിന്നെ പറയുന്ന 500 ആൾ കാണുന്നതിനാണ്.
ആ 80 എടുക്കാൻ പറ്റത്തില്ല, 80 എടുക്കാൻ പറ്റില്ല.
ഏതാ എന്റെ പ്രശ്നം?
ഞാനിപ്പോ
50 എടുത്തു, 50 എടുക്ക.
നൗഫലെ നിന്നെ എന്നെ കൈ കിട്ടി നിന്നെ മൂക്കി അടിച്ചാൻ പരത്തും.
എന്നെ കൈ കിട്ടിയല്ലേ ഇന്നെ കാണുമ്പോൾ ഞാൻ ഓടും.
നിനക്ക് പണിഷ്മെന്റ് അറിയാത്തോണ്ട് വരാന്. ഞങ്ങൾ എടുക്കുന്ന പണിഷ്മെന്റുകൾ ഉണ്ട് ഇഷ്ടം പോലെ. ഞാൻ പറഞ്ഞു തരട്ടെ നിനക്ക്?
ആ ഇനി എന്ത്?
ഞാൻ തുമ്മി കാണുന്നതാണ്.
ആ എനിക്ക് ഇരുന്നിടത്തിൽ നൂല് കൊണ്ടുത്തരാൻ ആള്, മറ്റേ ചോറ് കൊണ്ടുത്തരാൻ ആള്.
മതിയായിരിക്കും എണ്ണീറ്റ് മതിയായിരിക്കും 30 തുമ്മൽ തുമ്മിക്കില്ല പറയാലോ.
30ഒന്നും തുമ്മൂല.
അതായത് പിന്നെ ആണുങ്ങളാടുള്ള
ആണുങ്ങളല്ല, പെണ്ണാണ്.
പെണ്ണാടുള്ള നോക്ക്. എന്നോട് പറഞ്ഞുതരാം, ഇത് ലൈവാന്നേ, ഇത് ലൈവാ, വേറൊരു ലൈവല്ലേ ഇത്.
ഗെയിമാണ്. ഗെയിം കളിക്കാൻ പിന്നെ എന്തിനാ വന്നേ?
ഇത് ടിക്ടോക്ക് ഇനി ഇതാക്കണ്ട, ഇത് എനിക്ക് തുമ്മുവോ ഇല്ലയോ ഒലക്കാവൂല.
മര്യാദക്ക് വന്നിരിക്ക്.
ഇനി ആ ചാടിയ ഇനി മറ്റേ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ആക്കിക്കോ.
പറ്റില്ല, ഇനി ഞാൻ പണിഷ്മെന്റ്.
ഇതേതോ മൂത്ത സാധനട്ടെ, ഇത് തുമ്മൊന്നുമില്ല, തരൂല.
അതെ, തുമ്മൽ വരാത്ത നീ ഇത് പറയണ. ഞാൻ കോഴിയെന്നല്ല, നീ ആട്ടി വിളിക്കാം. ഒന്നിറങ്ങിക്കട ചെക്ക.
ആ ആ എന്നാ ഞാനൊന്നും ഇറങ്ങുന്നില്ല, നോക്കട്ടെ. ഞാൻ ഇറങ്ങാണ്ട് ആകുന്നുണ്ടോ നോക്കട്ടെ. ആ കിട്ടൂല, കിട്ടൂല എനിക്ക്. വരൂ
തുമ്മിട്ട് നീ പോയാ മതി.
നാളെ തുമ്മ. ഇവിടെ എത്ര മണിക്കൂറായി വീണ തുമ്മുന്ന്? ഇത് തുമ്മലില്ലേ ആ സമയം? നീ തന്നെ എടുത്തോ, left right left left right left.
wait ആക്ക്. ഇല്ല, ഓലക്കട മൂടാണ് ഇതന്നെയാണ്.
ആ ആക്കി നോക്ക് ഇത്തിന നമ്മളെ ഇതാറ്റോ
നൂലെടുക്ക്, നൂല് പറ്റുന്നില്ലടാ.
എന്തൊക്കെ ക്രീമാറ്റാക്കി നോക്കിയാ
അയ്യേ, ക്രീം.
ചെലപ്പോ അയിമ കിട്ടിയാ കിട്ടി, എല്ലാം എനിക്ക്
നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഇവനാവശ്യമില്ലാത്തൊക്കെ പറയണോ? എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് ക്രീമൊക്കെ തേച്ച്.
എന്നു ഞാൻ എന്തോ ആവശ്യമില്ലാത്ത ഞായിരം കുത്തുകുത്തി ഇതുവരെ ഒരു തുമ്മു വരെ എനിക്ക് വരുന്നില്ല. ആ
ചോദിക്കണം, നീ ഏത് ക്രീമാ യൂസ് ചെയ്യാറ്?
ഞാൻ അതിനമ്മൽ
എന്തിന്?
വൈറ്റനിങ് ക്രീം വെളുക്കുക
അല്ല, നീ.
ഇഞ്ചിന്ന് തീർക്കുക. നീ തീർക്കും അങ്ങ് തീർക്കുന്ന് പറ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറ. ഇത് മറ്റേ കറാറ് കൊടുത്തതിനെ കട്ടപ്പറല്ല.
എന്താ പറയല്ലേ. അപ്പൊ ഇതുപോലെ ഉണ്ട് ചില സാധനങ്ങൾ. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വീഡിയോ കണ്ടതുകൊണ്ടാണ് ഇതിന്റെ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള അഭിപ്രായങ്ങളാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. പക്ഷെ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം, കുടുംബത്ത് പറഞ്ഞിട്ടുള്ള സ്ത്രീകളൊന്നും ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾക്കൊന്നും നിൽക്കത്തില്ല. വിദേശത്തെന്തോ ജോലിക്ക് കണ്ട് പോയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവിടെ നിന്നുകൊണ്ട് ഈ പിന്നെ ഇപ്പൊ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഈ പറഞ്ഞ ടിക്ടോക്ക് എന്ന് പറയുന്ന സംവിധാനമൊക്കെ നിരോധിച്ചിരിക്കുക. അപ്പൊ അതിലൂടെ ലൈവ് ചാറ്റ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. എന്തോ ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. പക്ഷെ വായിന്ന് വരുന്ന ചില വർത്താനങ്ങൾ കേൾക്കുമ്പോഴത്തേക്കും നമുക്കറിയാം അത് എന്താ പറയാ, സ്ത്രീകൾക്ക് യോജിച്ചിട്ടുള്ള രീതിയിലുള്ള എല്ലാ ഫൺ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട് എന്തായാലും എനിക്ക് അഭിപ്രായമൊന്നുമില്ല. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിലുള്ള ചില ആൾക്കാരും ഇപ്പം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ മുളച്ച് പൊന്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം.